കായംകുളം കൊറ്റുകുളങ്ങരയിലുള്ള സക്കറിയാന്റെ കടയാണ്. വളരെ ചെറിയൊരു കടയാണ്. ഞങ്ങൾ പറഞ്ഞത് ദോശയും മുട്ടക്കറിയും അതുപോലെ പുട്ടും ബീഫുമാണ്. വളരെ ഫാസ്റ്റായിട്ടുള്ള സർവീസാണ്. ഞങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ മുട്ടക്കറിയും ദോശയും അവിടെ എത്തി. അതും വളരെ ചൂടോടെയാണ് എത്തിയത്. ഞങ്ങൾ വളരെ യാദൃശ്യമായിട്ടാണ് ഈ കടയിൽ കയറുന്നത്. തൊട്ടടുത്തുള്ള ഭാരത് കഫേ ലക്ഷ്യമാക്കിയാണ് പോയത്. പക്ഷേ അവിടെ ഓപ്പൺ ആയിട്ടില്ല. പതിനൊന്നരയ്ക്ക് ശേഷമേ ഓപ്പൺ ആകത്തുള്ളൂ. അങ്ങനെയാണ് ഈ കടയിൽ കയറുന്നത്. ഭാരത് കഫേയുടെ പാർക്കിങ്ങിൽ തന്നെയാണ് വണ്ടി ഇട്ടത്. ഇപ്പം ഇവിടെ ആദ്യം ചെന്നപ്പോൾ ഈ കടയുടെ ആ ഒരു ലുക്ക് കണ്ടപ്പോൾ നമുക്ക് കയറാൻ തോന്നിയില്ല. സത്യം പറഞ്ഞാൽ മടിച്ച് മടിച്ചാണ് കയറുന്നത്. എന്നാലും വിശപ്പ് കാരണം കയറിയതാണ്. പക്ഷേ കയറിയതിനു ശേഷമാണ് ആ ഒരു കടയുടെ ഒരു രീതി നമുക്ക് മനസ്സിലായത്. വളരെ ചൂടോടെയാണ് ഫുഡ് കൊണ്ടുവരുന്നത്. ഈ പുട്ട് കണ്ടോ, വളരെ സോഫ്റ്റായിട്ടുള്ള പുട്ടാണ്, വളരെ ചൂടോടെ. ഇത് അവിടെ ചെല്ലുമ്പോൾ ഈ ചൂടോടെ കഴിക്കാൻ കിട്ടുന്നെങ്കിൽ മേടിച്ച് കഴിക്കണം, അത്രയ്ക്ക് ടേസ്റ്റായിരിക്കും. കറി അതുപോലെ തന്നെയാണ്, നല്ല ചൂടോടെ ഫ്രഷായിട്ടുള്ള കറിയാണ്. ഒത്തിരി നേരം വൈകിക്കാതെ തന്നെയാണ് സർവീസൊക്കെ നടത്തുന്നത്. ഈ പുട്ടൊക്കെ വളരെ വേഗത്തിൽ തന്നെയാണ് പുള്ളിക്കാരൻ ലൈവായിട്ട് ഉണ്ടാക്കി തന്നത്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ദോശയും മുട്ടക്കറിയൊക്കെ വളരെ ഫാസ്റ്റായിട്ട് കൊണ്ടുവന്നു. ചില വമ്പൻ റെസ്റ്റോറൻറ്റുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അരമണിക്കൂറോളം വെയിറ്റ് ചെയ്താൽ പോലും അവർ ഫ്രഷായിട്ട്, ഇത് ഇത്രയും ഫ്രഷായിട്ട് ഒരിക്കലും ഫുഡ് കൊണ്ട് തരത്തില്ല. തണുത്ത ഫുഡൊക്കെ ആയിരിക്കും തരുന്നത്. അതിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ കട ഒരു രാജാവ് തന്നെയാണ്. പുട്ട് വളരെ വളരെ സോഫ്റ്റായിരുന്നു. അതുപോലെ ബീഫ് കറിയും നല്ലതായിരുന്നു. ഈ പുട്ടും ബീഫ് കറിയും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ആ ചൂട് സോഫ്റ്റ് പുട്ടിലും ആ ബീഫ് കറി ഒഴിച്ച് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ടേസ്റ്റ്, ആ ഒരു രുചി, അത് നമ്മുടെ വീടുകളിൽ പോലും കിട്ടുന്നതാണ്. ആ ഒരു രുചി തന്നെയാണ് എനിക്കിവിടെ അനുഭവപ്പെട്ടത്. എന്തായാലും വളരെയധികം ഇഷ്ടപ്പെട്ടു. അതുമാത്രമല്ല ആ ചായ, ആ ചായയുടെ കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. എൻ്റെ ബ്ലോഗുകളിൽ നിന്ന് ഈ അടിപൊളി സൂപ്പർ എന്നൊക്കെയുള്ള വാക്കുകൾ, ഞെട്ടിക്കുന്നു എന്നൊക്കെയുള്ള വാക്കുകൾ ഞാൻ ഉപേക്ഷിച്ചതാണ്. എന്നാലും വളരെ സൂപ്പറായിട്ടുള്ളൊരു ചായയായിരുന്നു ഇത്. മുട്ടക്കറിയും ദോശയും നല്ലതായിരുന്നു, അതും വളരെ നല്ലതായിരുന്നു. ഈ കടയുടെ എക്സാക്റ്റ് ലൊക്കേഷൻ വരുന്നത് കായംകുളം കൊറ്റുകുളങ്ങരയിലാണ്. ഈ കൊല്ലം കരുനാഗപ്പള്ളി ഓച്ചിറ ഭാഗത്തു നിന്ന് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ കായംകുളം കഴിഞ്ഞ് കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോഴാണ് ഈ ഒരു കൊറ്റുകുളങ്ങര ജംഗ്ഷൻ ഉള്ളത്. ഹൈവേ സൈഡിൽ തന്നെയാണ് ഈ കടയുള്ളത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ എൻഫീൽഡിൻ്റെ ഒരു ഷോറൂം ഉണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ്. അതുപോലെ ഇപ്പോൾ തുടങ്ങിയത് ഭാരത് കഫേ എന്ന് പറയുന്ന റെസ്റ്റോറൻ്റ് ഉണ്ട്, അത് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ആലപ്പുഴ ഭാഗത്തു നിന്ന് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ കരിയിലക്കുളങ്ങര കഴിഞ്ഞിട്ടാണ് കൊറ്റുകുളങ്ങര ജംഗ്ഷൻ ഉള്ളത്. ആലപ്പുഴ ഭാഗത്തു നിന്ന് വരുവാണെങ്കിൽ ലെഫ്റ്റ് സൈഡിലാണ് ഈ കടയുള്ളത്. കൊല്ലം ഭാഗത്തു നിന്ന് വരുവാണെങ്കിൽ റൈറ്റ് സൈഡിലാണ് ഈ കടയുള്ളത്. ഈ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് വളരെ ചെറിയൊരു കടയാണ്. വളരെ വലിയ ആംബിയൻസ് ഒന്നും പ്രതീക്ഷിച്ച് വരരുതും. വളരെ വൃത്തിയോടെ നമ്മൾ മുമ്പ് വെച്ച് തന്നെയാണ് അവിടെ ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. കാരണം നമുക്ക് ലൈവായിട്ട് കാണാൻ സാധിക്കും. കിച്ചണൊക്കെ അത്യാവശ്യം വൃത്തിയുള്ളതാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തികച്ചും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ മാത്രമാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ കടയിൽ പോയി ഭക്ഷണം കഴിച്ചാൽ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, അതിന് ഞാൻ ഉത്തരവാദിയല്ല. പലർക്കും വ്യത്യസ്ത തരത്തിലുള്ള രുചികളാണ് ഇഷ്ടം. ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. എന്തായാലും ഇവിടുത്തെ ഭക്ഷണം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നിങ്ങൾ കായംകുളം കൊറ്റുകുളങ്ങരയിലുള്ള സക്കറിയാന്റെ ചായക്കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും രേഖപ്പെടുത്തണേ.
ഒരു മുട്ടക്കറിക്കും മൂന്ന് ദോശയ്ക്കും ഒരു ചായക്കും ഒരു ബീഫ് കറിക്കും കൂടി നൂറ്റി അറുപത് രൂപയായിട്ടുള്ളൂ. സാധാരണക്കാരന് ധൈര്യമായിട്ട് കയറി കഴിക്കാൻ പറ്റുന്ന കടയാണ്, കൈപൊള്ളില്ല.
ഈ കടയ്ക്ക് പേരില്ല.
സക്കറിയയുടെ സക്കറിയയുടെ ചായ.
ഏ? സക്കറിയ.